ഈ ശരിക്കും പ്രലോഭനങ്ങൾ ഉണ്ടാവണത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ പ്രലോഭനത്തിൽ വീഴാൻ വേണ്ടിയിട്ടാണ്, ആ പ്രലോഭനത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ചില പ്രലോഭനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എന്നെ കൊണ്ട് ഇത് മറികടക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പല പ്രലോഭനത്തിലും വീണു പോകുന്നത്. അയ്യോ ഈ പ്രലോഭനത്തിലെ എനിക്ക് അതിജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളതിൽ വീണു പോകും. പക്ഷെ വചനം പറയണത് എന്താണെന്നറിയാവാ? മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടെ നിങ്ങൾക്ക് നൽകും. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനെ അതിജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളതല്ല. അങ്ങനെ ചിന്തിച്ചാൽ വീണു പോകും. അതുകൊണ്ട് തന്നെയാണ് ഈ വചനത്തിന് പ്രാധാന്യമുള്ളത്. നമ്മൾ ആ സമയത്ത് ചിന്തിക്കേണ്ടത് ഈ പ്രലോഭനത്തെ അതിജീവിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും, എനിക്ക് അതിജീവിക്കാൻ പറ്റാത്ത ഒരു പ്രലോഭനവും കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് തരാറില്ല, അതുകൊണ്ട് എനിക്കിതിനെ അതിജീവിക്കാൻ പറ്റും. നമ്മൾ പ്രലോഭനത്തെ അതിജീവിക്കും, പാപത്തിൽ വീഴാതിരിക്കാൻ സാധിക്കുകയും ചെയ്യും. അല്ലാണ്ട് അയ്യോ പ്രലോഭനം വന്ന് ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്നാണ് ചിന്തിക്കണമെങ്കിൽ ഉറപ്പായിട്ട് അതിൽ കീഴടങ്ങും, പാപം നമ്മൾ ചെയ്യുകയും ചെയ്യും. ഇത് തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. നമ്മുടെ ശക്തിക്ക് അതീതമായ ഒരു പ്രലോഭനവും ഒരിക്കലും കർത്താവ് തരില്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.